ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. ഫസ്റ്റ് വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്. സാലറി വരുന്നത് 19,000 മുതൽ 35,000 രൂപ വരെയാണ്. ജെൻഡർ മെയിലിനും ഫീമെയിലിനും അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് 55 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് റെസ്യൂം സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് വിദ്യാർത്ഥികൾക്ക് അസൈൻമെൻറ്റ് എഴുത്ത് ജോലിയാണ്. ആഴ്ചയിൽ ശമ്പളം 11,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. സോഷ്യൽ മീഡിയ സിമ്പിളായി ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം നേടാവുന്ന വർക്ക് പഠിപ്പിച്ചു തന്നുകൊണ്ടൊരു ജോബ് വേക്കൻസിയാണ് ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ദിവസവും വെറും 2-ഓ 3 മണിക്കൂർ മാത്രം വർക്ക് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. മാസം 15,000 രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അടുത്തും ഒരു വർക്ക് ഫ്രം ഹോമാണ്. എറണാകുളത്തുള്ള ഗവൺമെൻറ് അംഗീകൃത കമ്പനിയിലേക്ക് 15 സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 19 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്സാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എറണാകുളം വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന അലോവേര കമ്പനിയിലേക്ക് 60 ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് കേരളത്തിലുടനീളം ധാരാളം ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. പ്ലസ് ടു ഡിഗ്രി യോഗ്യത, ITI, diploma യോഗ്യത പറയുന്നുണ്ട്. കഴിഞ്ഞവർക്കാണ് യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് അവസരങ്ങൾ. പ്രായം 18 വയസ്സിനും 27 വയസ്സിനും ഇടയിലായിരിക്കണം. ഫ്രഷേഴ്സിന് ട്രെയിനിങ് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഫ്രീ ടൈമിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശമ്പളം ലഭിക്കുവാനായി 18 വയസ്സ് കഴിഞ്ഞവരായിരിക്കണം. മലയാളം നല്ല രീതിയിൽ അറിയുന്നവരായിരിക്കണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.